എന്താ പേര്?
പൊന്നപ്പൻ.
നമ്മുടെ ടിനോവ, ടൊവിനോ.
ഗണേശ.
ഗണേശല്ല, ദിനേശ്.
ദിനേശ്.
അങ്കിൾ എന്നെ മറന്നു.
പിന്നെ മഞ്ജു വാര്യർ, പിന്നെ നമ്മുടെ ടിനോവ.
എന്തീ പറയുന്നേ? കൃഷ്ണൻകുട്ടിയല്ല, രാമനായർ.
അപ്പൊ കൃഷ്ണൻകുട്ടി ചേട്ടാ പോയി.
പിന്നെ മഞ്ജു വാര്യർ, പിന്നെ നമ്മുടെ ടിനോവ.
എന്റെ തോമ, ദൈവത്തെ ഓർത്ത് നീ എന്റെ പേര് വിളിക്കരുത്.
നീ പറയുന്നതെന്തുവാ, ഹിന്ദിയോ മറാത്തി?
ഇനി മറക്കരുത്. എന്താ പേര്?
അയ്യപ്പൻ.
എടോ, എന്റെ പേരെന്താന്ന്?
സാറിന്റെ പേര് എന്നോടാണ് ചോദിക്കണത്.
നമ്മുടെ ടിനോവ, ടൊവിനോ.
എടോ ഗോവിന്ദൻകുട്ടി, ഇനി മറക്കോ?
ഇല്ല.
എന്താ?
ഇബ്രാഹിം കുട്ടി, മുഹമ്മദ് കുട്ടി.
എന്റെ പേര്.
അവനെ കണ്ട് രണ്ട് വർത്തമാനം പറയാൻ വേണ്ടി കുറിച്ചിരിക്കല്ലേ ഞാൻ. താൻ വാ.
അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് ചെന്ന് സറണ്ടർ ചെയ്യാം.
ടൊവിനോ.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്.
നിങ്ങൾക്ക് തീർച്ചയായും പോകാം. ഇന്നത്തേക്ക് എനിക്ക് ഇവൻ മതി. വാടാ.